ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ അസ്ലം പട്ടാഴി. അപ്പോൾ എൻ്റെ പു- പുതിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ആ, കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാ എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഡിഫൈൻ ചെയ്ത് തരാം. ഓക്കെ, അപ്പം എല്ലാവരും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഒറിജിനലാണെങ്കിൽ നമ്മൾ തേനിലോ പാലിലോ തൈരിലോ ഒക്കെ നമ്മൾ ചാലിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ ആ, ആ, ഇരുണ്ട തൊലികൾ, അതായത് ഡാർക്കായിട്ടുള്ള തൊലികൾ, സ്കിന്നുകൾ നല്ല ബ്രൈറ്റായിട്ട് നല്ല ആ, വെളുത്ത് വരും. അപ്പോൾ അതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണെങ്കിൽ അങ്ങനെയാണ്. കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണെങ്കിൽ അത് ആ, ചന്ദനത്തിൻ്റെ ഒരു കളറാണ്. അതിൻ്റെ പൊടി പൊടിക്കുമ്പം ചന്ദനത്തിൻ്റെ ഒരു കളറാണ്. അപ്പോൾ അത് കൂടുതലായിട്ടിപ്പം നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ സാധാരണ എല്ലാവരും കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതും, അത് മാത്രമല്ല നമ്മളെ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മഞ്ഞക്കൂവയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഞാനത് കാണിച്ചു തരാം, മഞ്ഞക്കൂവയും കസ്തൂരി മഞ്ഞളും ഏ- ഏതാണ് കറക്റ്റെന്ന്. അപ്പം എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് മഞ്ഞക്കൂവയാണ്. അപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് മഞ്ഞക്കൂവ. ഇതിൻ്റെ ഇലയൊന്ന് കാണിച്ചു കൊടുത്തു. ഇതാണ് മഞ്ഞക്കൂവ. അപ്പോൾ എല്ലാവരും കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞ് ഫേസിൽ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് തേക്കുന്നത്, നമ്മളെ വീടുകളിൽ കൃഷി ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത് മഞ്ഞക്കൂവയാണ്. എല്ലാവരുടെയും വിചാരം ഇത് കസ്തൂരി മഞ്ഞളാണ്. അപ്പം അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം.
എത്ര ഒന്ന് പോ പൈസ കുറയ്ക്കുന്നത് നോക്കട്ടെ. ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോ. ഇങ്ങ് വാ.
ഇതാണ് നമ്മൾ കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനം. സത്യത്തിൽ ഇത് കസ്തൂരി മഞ്ഞളാണോ? അല്ല, ഇതാണ് ഒറിജിനൽ മഞ്ഞക്കൂവ. അപ്പോൾ ഇതാണ് ആ, മഞ്ഞക്കൂവ. മഞ്ഞക്കൂവ എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതാണ് പലരും കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞിട്ട് ഫേസിലൊക്കെ ഇടുന്നത്, കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുന്നത്. ഇത് സത്യത്തിൽ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പോൾ അത് ഒറിജിനൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ചന്ദനത്തിൻ്റെ കളറാണ്. അത് പൊടിച്ച് വരുമ്പം ഞാനതിൻ്റെ ഒറിജിനൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിട്ടിട്ട് ഒരു ഗുണവുമില്ല. ഇപ്പോൾ ഒരുപാട് ഓൺലൈനിൽ വൈറ്റ് കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞിട്ട് പരസ്യങ്ങളൊക്കെ ഉണ്ട്. അതിലും ആ, നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു വൈറ്റ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ അത് ആ, എടുത്ത് ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ. ഇതിപ്പോൾ ഞാൻ എനിക്ക് ഇച്ചിരി കൃഷിയുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഞാൻ ഉണക്കി പൊടിച്ചെടുത്ത ആ സമയത്ത് പച്ച വെക്കാൻ പറ്റിയില്ല. കറക്റ്റ് ഒരു ക്രീം കളറാണ്.
അപ്പോൾ ഈ കളറായിരിക്കണം നമ്മൾ കസ്തൂരി മഞ്ഞൾ പൊടിച്ചു കഴിഞ്ഞാൽ ഇതേ കളറായിരിക്കണം. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് തരിക കേട്ടോ. ഇത് ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്കോ അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്കോ മുഖക്കുരു, കറുത്ത പാടുകൾ, അതുപോലെ തന്നെ നമുക്ക് ഡാർക്കായിട്ടുള്ള സ്പോട്ടുകളൊക്കെ ഫേസിലൊക്കെ ഉണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും നല്ല ബ്രൈറ്റായിട്ട് നല്ല വെളുത്ത് കിട്ടുന്ന ഒരു പൊടിയാണ് കേട്ടോ. Okay, thank you.